പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ ഉപകാരമായിട്ടുള്ളൊരു ടിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ മഴക്കാലമായത് തൊട്ടിട്ട് നമ്മുടെ ചെടികളിലും പറമ്പിലൊക്കെ ഇഷ്ടംപോലെ കണ്ടുവരുന്ന ഒന്നാണ് ചൊറിയൻ പുഴു. ചൊറിയൻ പുഴു, ചൊപ്പൻ പുഴു, അതുപോലെ കമ്പിളിപ്പുഴു, ഇങ്ങനെ പല പേരിലും പറയലുണ്ട്. ഇത് മേക്ക് ആയിക്കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഈ ഒരു ചൊറിയൻ പുഴുവിനെ നശിപ്പിക്കാനുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. വെറും സെക്കൻഡുകൾ കൊണ്ട് തന്നെ ആ ഒരു പുഴു കരിഞ്ഞു പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. ഈ ഒരു മരുന്ന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. ഞാനിവിടെ ഒരു അടപ്പെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു അടപ്പ് നിറയെ വിനാഗിരി എടുത്തിട്ട് ഈ ഒരു ബൗളിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതേ അടപ്പിൽ തന്നെ ലിക്വിഡ് ഡിറ്റർജൻറ്റാണ് എടുക്കുന്നത്. ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അടപ്പിൽ നിറയെ ഡിറ്റർജൻറ്റ് കൂടി എടുക്കുന്നുണ്ട്. ലിക്വിഡ് ഡിറ്റർജൻറ്റ് ഇല്ല, നിങ്ങളുടെ കയ്യിൽ സോപ്പ് പൊടിയാണ് ഉള്ളതെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ നിറയെ ഇട്ട് കൊടുത്താൽ മതിയേ. ഇനി ഇതേ അടപ്പിൽ തന്നെ രണ്ട് അടപ്പ് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സാധാരണ പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ ഒരു കപ്പിൽ എടുത്തതിന് ശേഷം ഈ ഒരു പുഴുവുള്ള സ്ഥലത്ത് ഒന്ന് തളിച്ചു കൊടുത്താൽ മതിയാവും. ഈ ഒരു സ്പ്രേ ബോട്ടിലാണ് ഏറ്റവും നല്ലത്. നമുക്ക് പുഴുവിൻ്റെ മേലെ തന്നെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് സ്പ്രേ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കട്ടെ. ഇത് ഞാനിവിടെ ബോട്ടിൽ ആക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം ഉണ്ടാക്കിയാൽ മതി. ഇനി പുഴുവുള്ള സ്ഥലത്ത് നമുക്കിതുപോലെ ഒന്ന് തളിച്ചു കൊടുക്കാം. ഈ ഒരു ചെടിയുടെ ഇലയൊക്കെ പുഴു തിന്നിട്ട് വെറും കമ്പ് മാത്രമേ ബാക്കിയുള്ളൂ. ഇഷ്ടംപോലെ പുഴുക്കൾ ഇതിൽ കാണാൻ പറ്റും. അപ്പോൾ ആ ഒരു പുഴുവിൻ്റെ മേക്ക് തന്നെ നമ്മളിതൊന്ന് തളിച്ചു കൊടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ ആ ഒരു പുഴു കരിഞ്ഞ രൂപത്തിലാവുന്നത് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ ചൊറിയൻ പുഴുവിൻ്റെ ശല്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു സൊല്യൂഷനാണേ, ഞാൻ വെറുതെ പറയുന്നതല്ല. നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഫ്ലോറിലൊക്കെ പുഴു കയറുന്ന സമയത്ത് ഇത് തളിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഡിറ്റർജൻ്റ് ആയതുകൊണ്ട് തെന്നി വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം.
അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാർക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഈ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും കാണാം നല്ല നല്ല വീഡിയോകളുമായിട്ട്. അതുവരെ എല്ലാവർക്കും thank you.